സുഹൃത്തുക്കളെ, ഇതാണ് സാമ്പാർ ചീര അഥവാ പരിപ്പ് ചീര. ഇംഗ്ലീഷിൽ വാട്ടർ ലീഫ് എന്ന് പറയും. തലിനം ട്രയാങ്കുലർ എന്നാണ് സാമ്പാർ ചീരയുടെ ശാസ്ത്രീയ നാമം. ബ്രസീലാണ് ഇതിൻ്റെ ഉറവിടമെങ്കിലും ഇപ്പോൾ കൂടുതലായി കൃഷി ചെയ്യുന്നത് ഏഷ്യയിലാണ്. നീണ്ട ഇലകളും ഇളം റോസ് പൂവും ഇതിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. പേര് പോലെ തന്നെ സാമ്പാറിലും പരിപ്പിലും സാധാരണ ഉപയോഗിക്കുന്നു. തോരൻ വെക്കാനും ഓംലേറ്റിൽ ചേർക്കാനും സാമ്പാർ ചീര ഉപയോഗിക്കാറുണ്ട്. സാമ്പാർ ചീരയിൽ വൈറ്റമിൻ എയും സിയും കൂടാതെ കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് തുടങ്ങിയ ധാതുക്കളും സാമ്പാർ ചീരയിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൽ ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിരിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ അകറ്റാനും മലബന്ധം, അസിഡിറ്റി എന്നിവ നീക്കാനും സാമ്പാർ ചീര സഹായിക്കുന്നു. വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന സസ്യമാണ് സാമ്പാർ ചീര. വിത്തുകൾ മുളപ്പിച്ചോ ഇളംതണ്ട് മുറിച്ചു നട്ടോ കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ സാമ്പാർ ചീര ഔഷധമായും നമ്മുടെ വീട്ടിൽ പച്ചക്കറിയായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല അറിവുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.